ഒരിക്കൽ ഒരു കാട്ടിൽ ഒരുപറ്റം അരയന്നങ്ങൾ ഒരു വലിയ മരത്തിന്റെ മുകളിൽ കൂടുവെച്ച് താമസിച്ചു. അക്കൂട്ടത്തിൽ കുഞ്ഞുങ്ങളായ അരയന്നങ്ങളുണ്ട്, ചെറുപ്പക്കാരായ അരയന്നങ്ങളുണ്ട്. ആ കൂട്ടത്തിൽ വളരെ പ്രായം ചെന്ന വൃദ്ധനായ ഒരയന്നമുണ്ടായിരുന്നു. അതിന് പറക്കാനൊന്നും പറ്റാതെ മരത്തിന്റെ മുകളിലുള്ള അവരുടെ കൂട്ടിൽ തന്നെയാണ് അരയന്നത്തിന്റെ താമസമുണ്ടായത്. അപ്പോൾ ഒരിക്കൽ ഈ അരയന്നം മരത്തിന്റെ മുകളിലിരുന്ന് താഴേക്ക് നോക്കുമ്പോൾ കാണുകയാണ്, ഈ വലിയ വടവൃക്ഷത്തിന്റെ ചുവട്ടിൽ ഒരു വള്ളിച്ചെടിയുടെ മുള പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. 2-3 തളിരിലകളുമൊക്കെയായി ആ വള്ളിച്ചെടി ഇങ്ങനെ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അരയന്നം കൂട്ടിൽ കടന്ന് വലിയ ഒച്ചയുണ്ടാക്കി. എല്ലാവരുടെ ശ്രദ്ധ വലിയ ഈ ഒച്ചപ്പാടിലേക്ക് തിരിഞ്ഞു. ചെറുപ്പക്കാർ ചോദിച്ചു, എന്താണ് ഇങ്ങനെ കടന്ന് ശബ്ദമുണ്ടാക്കുന്നത്? അപ്പോൾ ഈ വൃദ്ധനായ അരയന്നം പറഞ്ഞു, നമ്മുടെയൊക്കെ ജീവൻ അപകടത്തിലാണ്, നമ്മൾ മുഴുവൻ നശിക്കും, വലിയൊരു അപകടം വരുന്നുണ്ട്. അരയന്നങ്ങളൊക്കെ ആകാംക്ഷയോടെ ചോദിച്ചു, എന്താണ് ആ വലിയ അപകടം, നമ്മളെ മുഴുവൻ ഒന്നാകെ നശിപ്പിക്കുന്ന അപകടം എന്താണ്? വൃദ്ധനായ അരയന്നം താഴേക്ക് നോക്കി പറഞ്ഞു, കണ്ടോ നമ്മുടെ ഈ വലിയ വൃക്ഷത്തിന്റെ ചുവട്ടിൽ വരുന്ന കുഞ്ഞ് വള്ളിച്ചെടി കണ്ടോ? അതൊരു വലിയ അപകടത്തിന്റെ സൂചനയാണ്. ചെറുപ്പക്കാരായ അരയന്നങ്ങൾ, ആരോഗ്യമുള്ളതുങ്ങൾ ഈ വൃദ്ധനായ അരയന്നത്തെ കളിയാക്കി. അരയന്നം പറഞ്ഞു, വലിയൊരു അപകടമാണ് വരുന്നത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ആ മുള കൊത്തിക്കളയണം, അത് വളരാൻ അനുവദിക്കരുത്. പക്ഷേ ചെറുപ്പക്കാരായ അരയന്നങ്ങൾ ആ സ്വരത്തെ പരിഹസിച്ച് അവസാനിപ്പിക്കുകയാണ്, ചിരിച്ചവഗണിച്ചു കളഞ്ഞു. അവർ പറഞ്ഞു, നമ്മൾ സുരക്ഷിതരാണ്, ഈ വലിയ മരത്തിന്റെ മുകളിൽ ഒരു വേട്ടക്കാരനും ആർക്കും കയറി വരാൻ പറ്റുന്നില്ല. വയസ്സായപ്പോൾ തോന്നിയ ഒരു പേടിയാണിത്. അവർ അവഗണിച്ചു കളഞ്ഞ ആ വിലാപത്തെ, സ്വരത്തെ. മാസങ്ങൾ കഴിഞ്ഞുപോയി. അവർ അവഗണിച്ചു കളഞ്ഞ ആ വള്ളിച്ചെടിയുടെ മുള അത് വളർന്നു, മരത്തിൽ ചുറ്റി ചുറ്റി അത് മരത്തിന്റെ മുകളിൽ വരെ എത്തി. അത് ബലമുള്ള ഒരു വള്ളിച്ചെടിയായി മാറി. ഒരു നാൾ അരയന്നങ്ങളൊക്കെയും വ്യർത്ഥമായ സുരക്ഷിത ബോധത്തിൽ തങ്ങളിരിക്കുന്ന വടവൃക്ഷത്തിന്റെ മുകളിലേക്ക് ഒരാപത്തും വരികയില്ലെന്നുള്ള അവരുടെ വ്യർത്ഥമായ സുരക്ഷിത ബോധത്തിൽ അവരിരുന്നപ്പോൾ ഒരു നാൾ ഒരു വേടൻ ആ വള്ളിച്ചെടിയിലൂടെ പിടിച്ച് ഈ മരത്തിന്റെ മുകളിലെത്തുകയും വലവിരിച്ച് ആ അരയന്നങ്ങളുടെ കൂട്ടത്തെ മുഴുവൻ അയാൾ പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്യുകയാണ്. ഈ കാലത്ത് ക്രൈസ്തവ സമൂഹത്തിന് വന്നിരിക്കുന്ന ആത്മീയ ജാഗ്രത കുറവിനെ വളരെ കൃത്യമായി പറയുന്ന ഒരു കഥയാണിത്. നമുക്കിന്ന് ബാധിച്ചിരിക്കുന്ന ഈ അരയന്നങ്ങൾക്കുണ്ടായിട്ടുള്ള വ്യർത്ഥമായ ഒരു സുരക്ഷിത ബോധമാണ്.
നമ്മൾ ഇന്നത്തെ നമ്മുടെ സുരക്ഷിതത്വത്തിൽ മതിമറന്ന് ഒരു അപകടവും ഞങ്ങളെ ബാധിക്കത്തില്ല, ഒരു പ്രതിസന്ധിയും ഞങ്ങൾക്കുണ്ടാവില്ല എന്ന് വ്യർത്ഥമായി ചിന്തിച്ചുകൊണ്ട് വ്യർത്ഥ സുരക്ഷിത ബോധത്തിൽ ജീവിക്കുകയാണ്. ഈ വൃദ്ധനായ അരയന്നത്തെ പോലെ ഈ കാലഘട്ടങ്ങളിൽ പലയിടങ്ങളിൽ നിന്ന് പല സ്വരങ്ങൾ വരുന്നുണ്ട്. വിശ്വാസം അപകടത്തിലായിട്ടുണ്ട്. നമ്മുടെ യുവജനങ്ങളുടെ വിശ്വാസ ജീവിതം തകർച്ചയിലായിട്ടുണ്ട്. നമ്മുടെ കുട്ടികളെ പലരും കരുതലോടെ കെണിവെച്ച് പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ വിശ്വാസത്തിനെതിരെ പല രീതിയിൽ ഗൂഢശക്തികൾ അക്രമം നടത്തുന്നുണ്ട്. നമ്മുടെ വിശുദ്ധ വിഷയങ്ങളെ കരുതിക്കൂട്ടി അവർ അപമാനിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ ആത്മീയാചാര്യന്മാരെ അവർ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. തിരുസഭയുടെ ധാർമ്മിക അടിത്തറകളെ പല രീതിയിൽ മാധ്യമങ്ങളെ സ്വാധീനിച്ചുകൊണ്ട്, മാധ്യമങ്ങളെ വിലക്കെടുത്തുകൊണ്ട് സഭയുടെ ധാർമ്മിക ശക്തിയെ തകർത്ത് തിരുസഭയെ നിശബ്ദയാക്കാൻ പുരോഹിതരെയും ആത്മീയ ശുശ്രൂഷകരെയും മിണ്ടാതിരുത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. വ്യർത്ഥമായ സുരക്ഷിത ബോധത്തിൽ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിലെ പുരോഗമന ക്രിസ്ത്യാനികൾ പറയും, ഇത് ക്രിസംഗികളുടെ ഒരു വലിയ രോദനമാണ്, ഇത് സംഘപരിവാറിന്റെ പക്ഷം ചേർന്നിട്ടുള്ള ഒരു രോദനമാണെന്ന് പറയുന്ന പുരോഗമന ക്രിസ്ത്യാനികൾ ഒരു ഭാഗത്ത്. മറ്റൊരു ഭാഗം പറയും ഇത് വെറുതെ മനുഷ്യരെ പേടിപ്പിക്കുന്നതാണ്. എന്നാൽ വലിയ ഒരു ശതമാനം ആളുകൾക്ക് ഇന്ന് വലിയൊരു ഉൾക്കാഴ്ച ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കൊടുത്തു വന്നിട്ടുണ്ട്. ഇതാരുടെയെങ്കിലും പക്ഷം ചേരാൻ വേണ്ടിയിട്ട്, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയിട്ടല്ല, കർത്താവിന്റെ സഭയ്ക്ക് വേണ്ടി ഉയരുന്ന വിവേകത്തിന്റെ നിലവിളികളാണെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ കൃപയുള്ളവർക്ക് മാത്രമേ മനസ്സിലാവൂ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ കൃപയുള്ളവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ ഇത് തിരുസഭയ്ക്ക് വേണ്ടിയുള്ള നിലവിളിയാണ്. അല്ലാത്ത ലൗകിക മനുഷ്യർ, ജഡത്തിന്റെ അരൂപിയിൽ ജീവിക്കുന്നവർ, തിന്മയുടെ ആകർഷണങ്ങളായിരിക്കുന്നവർ, സഭയെ സ്നേഹിക്കാത്തവർ പറയും ഇത് ക്രിസംഗികളുടെ രോദനമാണ്, ഇത് BJPക്ക് വേണ്ടിയിട്ടാണ്, പരിവാർ ഭരണം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. നോർത്ത് ഇന്ത്യയിൽ പീഡിപ്പിക്കപ്പെടുന്ന നമ്മുടെ ക്രൈസ്തവ സഹോദരന്റെ കണ്ണുനീരും കഷ്ടതയും അവരനുഭവിക്കുന്ന അപമാനങ്ങളും അറിയുന്ന ആർക്കാണ്? ആ തിരുസഭയെ സ്നേഹിക്കുന്ന ഏത് പുരോഹിതനാണ്, ഏത് വചനപ്രഘോഷകനാണ് പരിവാർ സംഘടനകളുടെ പക്ഷം ചേർന്ന് അങ്ങനെ പറയാൻ പറ്റുന്നത്? അതുകൊണ്ട് ദൈവത്തിന്റെ ജനം വിവേകത്തോടുകൂടി തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഈ കാലത്ത് വിവേകത്തിന്റെ നിലവിളികളെ പുച്ഛിച്ചും അവഹേളിച്ചും അവഗണിപ്പിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നവര് തിരുസഭയുടെ ശത്രുക്കളുടെ പക്ഷത്ത് നിൽക്കുന്ന ആളുകളാണ്.